MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
താലി. വിവാഹസമയത്ത് വധുവിന്റെ കഴുത്തിൽ വരൻ അണിയിക്കുന്ന പ്രധാന ആഭരണമാണ് താലി. താലി കെട്ടുക എന്നാൽ വിവാഹം കഴിക്കുക എന്നാണ് അർത്ഥം. ദേശകാല ജാതി മതഭേദമനുസരിച്ച് താലിയുടെ ആകൃതിക്കും പ്രകൃതത്തിനും താലികെട്ട് ചടങ്ങിനും വിഭിന്നത കാണാം. വെറ്റിലയുടെയോ ആലിലയുടെയോ ആകൃതിയിലാണ് താലി അധികവും പണിതീർക്കുന്നത്. സ്വർണമാലയിലോ മഞ്ഞച്ചരടിലോ മന്ത്രകോടിയുടെ നൂലിലോ സ്വർണത്തിന്റെ പതക്കങ്ങൾ അല്ലെങ്കിൽ താലി കോർത്ത് വിവാഹത്തിന് വധുവിന്റെ കഴുത്തിൽ വരൻ അണിയിക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ എല്ലാ സമുദായത്തിലും വരനല്ല താലി അണിയിക്കുന്നത്. നമ്പൂതിരി സമുദായത്തിൽ വധുവിന്റെ പിതാവാണ് വധുവിന്റെ കഴുത്തിൽ ചെറുതാലി ചാർത്തി കന്യാദാനം നടത്തുന്നത്. മുള്ളുവക്കുറുമർ സമുദായത്തിൽ താലി കെട്ടുന്നത് അമ്മാവനാണ്. ചില ഭഗവതി ക്ഷേത്രങ്ങളിൽ വഴിപാടായി താലി ചാർത്തുന്ന ചടങ്ങുണ്ട്. വൈധവ്യം സംഭവിക്കുന്നതിന് താലി അറുക എന്ന് പറയാറുണ്ട്. നമ്പൂതിരി സമുദായത്തിൽ ഭർത്താവിന്റെ ചിതയിൽ താലി സമർപ്പിക്കുന്ന ചടങ്ങുണ്ട്. ഇസ്ലാം സമുദായത്തിൽ താലി ചാർത്തൽ എന്ന രീതിയില്ല. കേരളത്തിലല്ലാതെ വിദേശങ്ങളിലെ ക്രിസ്ത്യൻ മതവിശ്വാസത്തിലും വിവാഹത്തിന് താലി ചാർത്തുന്ന പതിവില്ല. നാഗപടത്താലി, ഐന്തലത്താലി തുടങ്ങിയവയാണ് പണ്ട് നായർ സ്ത്രീകൾ ധരിച്ചിരുന്നത്. മിന്നുകെട്ട് എന്ന പദമാണ് ഈഴവർ പൊതുവെ താലി കെട്ടുന്നതിന് ഉപയോഗിച്ചിരുന്നത്. പഴയകാല സാഹിത്യകൃതികളിൽ പുലിപ്പൽ താലി, പരിപൺ താലി, മാണിക്യത്താലി, ഐന്തലത്താലി, ഇളക്കത്താലി, പൂത്താലി, കവണത്താലി തുടങ്ങിയ പലതരം താലി രൂപത്തിലുള്ള ആഭരണങ്ങളെപ്പറ്റി പരാമർശമുണ്ട്. സുറിയാനി ക്രിസ്ത്യാനി സ്ത്രീകൾ മംഗല്യസൂത്രത്തിൽ കോർത്തു കെട്ടിയിരുന്ന ഒരാഭരണമാണ് കുമ്പളത്താലി. താലികെട്ട് കല്യാണം എന്ന വിചിത്രമായ ഒരാചാരം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കേരളത്തിലെ നായർ ഈഴവ സമുദായങ്ങളിൽ നിലനിന്നിരുന്നു. ഋതുമതികളാകുന്നതിന് മുൻപ് പെൺകുട്ടികളുടെ താലികെട്ട് കല്യാണം നടത്തുക എന്നതായിരുന്നു അത്. ഏതെങ്കിലും ഒരു നമ്പൂതിരിയോ കരപ്രമാണിയോ പെൺകുട്ടികളുടെ കഴുത്തിൽ താലികെട്ടും. താലികെട്ടുന്ന ആൾ ഈ പെൺകുട്ടികളുടെ ഭർത്താവ് ആകുന്നില്ല. മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ സമുദായ പരിഷ്കർത്താക്കളുടെ തീവ്ര പരിശ്രമമാണ് താലികെട്ട് എന്ന അനാചാരം കേരളത്തിൽ ഇല്ലാതാക്കിയത്. ദ്വിതീയാക്ഷരപ്രാസവാദം മലയാളത്തിൽ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് ദ്വിതീയാക്ഷരപ്രാസം കൈരളീ മഹിളതൻ മംഗല്യമാണോർക്കണം. കേരള സ്ത്രീകളുടെ താലി പോലെ ഒരിക്കലും ഉപേക്ഷിക്കാൻ വയ്യാത്തതാണ് ദ്വിതീയാക്ഷരപ്രാസം എന്നവർ വാദിച്ചപ്പോൾ പ്രാസത്തിനു വേണ്ടി ശ്വാസം മുട്ടരുത് എന്ന് വാദിച്ചവർ ഈ താലികെട്ട് കല്യാണത്തിലെ താലിയെയാണ് ഉദാഹരിച്ചത്. അനാവശ്യവും പ്രയോജനരഹിതവും അർത്ഥത്തെ നശിപ്പിക്കുന്ന ധൂർത്തുമായി അവർ അതിനെ നന്നായി പരിഹസിച്ചു. മംഗല്യസൂത്രം എന്ന അർത്ഥത്തിനു പുറമെ കീഴാനെല്ലി, കുടപ്പന, നിലപ്പന, ശിവൻ, താക്കോൽ, പാത്രം, മദ്യം എന്നിങ്ങനെ പലവിധ അർത്ഥങ്ങളും ശബ്ദതാരാവലിയിലും മറ്റും താലിക്ക് നൽകിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.